Hi guys, welcome back to my channel. അപ്പം ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഹോട്ടലിലെല്ലാം പോകുന്ന സമയത്ത് ഓർഡർ ചെയ്യുന്ന hot and sour chicken soup. എങ്ങനെ നമുക്ക് ചിക്കൻ്റെ സൂപ്പ് വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു സവാളയുടെ പകുതി ചെറിയ പീസായി മുറിച്ചത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, മൂന്ന് പീസ് വെളുത്തുള്ളി അല്ലികൾ എന്നിവയാണ്. ഇനി നമ്മുടെ പ്രഷർ കുക്കർ എടുത്ത് ഇവ മൂന്നും ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിയ ചിക്കനാണിത്. ഈ ചിക്കനും കൂടി ഇതിൽ ആഡ് ചെയ്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞ് കുക്കറിൻ്റെ അടപ്പ് അടച്ചു വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ഒരു വിസിൽ ലോ ഫ്ലെയിമിലും ഇട്ട് മാത്രം ഇത് കുക്ക് ചെയ്തെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ടാകും. ഇനി ഇതിന്റെ പ്രഷർ പോകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് കോൺഫ്ലവറിന്റെ പൊടിയാണ്. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറിന്റെ പൊടിയിൽ നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്ത് മാറ്റിവെക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് എടുക്കാം. ഞാനിവിടെ ക്യാപ്സിക്കവും ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെല്ലാം വെജിറ്റബിൾസ് ആഡ് ചെയ്യണോ അതെല്ലാം നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇനി ഇത് ചെറിയ പീസാക്കി മുറിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ടാകും. ഇനി ഈ കുക്കറിൽ നിന്ന് നമ്മുടെ ചിക്കൻ വേവിച്ചത് മാറ്റി വെച്ച് ഈ ചിക്കൻ സ്റ്റോക്ക്, ചിക്കൻ വേവിച്ച വെള്ളം നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. കാരണം അതിൽ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് കുറച്ച് സൺഫ്ലവറിന്റെ ഓയിൽ ഒഴിച്ച് നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് കുക്കായി വരുമ്പോഴേക്കും നമ്മുടെ ചിക്കന്റെ സ്റ്റോക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി അരിച്ച വെള്ളമാണിത്. ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ സോയാ സോസും അര ടീസ്പൂൺ ചില്ലി സോസും, റെഡ് ചില്ലി സോസാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്, ഒരു ടീസ്പൂൺ വിനാഗിരും കൂടി ആഡ് ചെയ്ത് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യുക. നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്യാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഈ ഒരു സ്റ്റോക്ക് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം നമ്മുടെ വേവിച്ച ചിക്കൻ ഞാനൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് വീണ്ടും ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ കയ്യിലെടുത്ത് ചെറുതായി പിച്ചിയെടുത്താലും മതി കേട്ടോ. ചിക്കൻ ഈ ഒരു വെള്ളത്തിൽ കിടന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മളിതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാരണം സോയാ സോസിൽ ഓൾറെഡി ഉപ്പുണ്ടായിരിക്കും. അപ്പം ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിവിടെ ഒരു കോഴിമുട്ട നന്നായി ബീറ്റ് ചെയ്തതാണ് എടുത്തിട്ടുള്ളത്. കുറേശ്ശെയായി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. മുട്ട ചേർക്കുന്നത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ റെസ്റ്റോറൻറ്റിലെല്ലാം പോയി കഴിക്കുന്ന സമയത്ത് ഒരു വെളുത്ത പാട പോലെ കാണാറില്ലേ, അത് ഇതിൽ മുട്ട ചേർക്കുന്നതാണ്. ചൈനീസ് സൂപ്പുകളിലൊക്കെയാണ് മുട്ട ചേർക്കുന്നത്. അപ്പോൾ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് കോൺഫ്ലവർ വെള്ളത്തിൽ ചേർത്ത് വെച്ചത് നേരത്തെ മുട്ട ചേർത്തതുപോലെ കുറേശ്ശെയായി ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇത് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ സൂപ്പിന് കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. ഇനി ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് മല്ലിയില കൂടി ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ സ്പ്രിംഗ് ഓനിയൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ മല്ലിയിലയാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എരിവ് വേണമെന്നുണ്ടെങ്കിൽ പെപ്പർ പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. പുളി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിനാഗിർ ആഡ് ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാത്രം ഇത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള hot and sour chicken soup ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ചൂടോട് കൂടി തന്നെ നമ്മൾ കഴിക്കണം. അപ്പോഴേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഇനി ഹോട്ടലിലെല്ലാം പോയിട്ട് ചിക്കൻ സൂപ്പ് ഓർഡർ ചെയ്യണക്കാട്ടി നല്ല നമുക്ക് വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ഒരു ടേസ്റ്റ് തന്നെയാണിത്. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ എന്നും പറയാറുള്ളത് പോലെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്ത വീഡിയോയുമായി ഉടൻ കാണാം. Thank you for watching. Bye.